ക്രമസമാധാന പാലനത്തിന്റെ തിരക്കുകൾക്കിടയിലും ഓണാഘോഷം കളറാക്കി പാലാ പോലീസ്. കേസന്വേഷണ തിരക്കുകൾക്ക് അല്പം ഇടവേള നൽകി പാലാ പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. കാക്കി യൂണിഫോം മാറ്റിവെച്ച് ഒരേ നിറത്തിലുള്ള ഷർട്ടും മുണ്ടും ധരിച്ച് പുരുഷ പോലീസും കേരള സാരി അണിഞ്ഞ വനിതാ പോലീസും ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. തിരുവോണ നാളുകളിൽ നാടെങ്ങുമുള്ള ആഘോഷം അതിര് കടക്കാതിരിക്കാൻ പോലീസിന് പിടിപ്പത് പണിയുള്ളതുകൊണ്ട് ഓണത്തിരക്കിലേക്ക് കടക്കും മുൻപേ ഒരുമിച്ച് ചേർന്ന് ഓണസദ്യ കൊണ്ട് ഓണാശംസകൾ കൈമാറി ഓണം ആഘോഷിക്കുകയായിരുന്നു പോലീസുകാർ.
ഈ ലോകത്തിലെ എല്ലാ ഉത്സവങ്ങളും പരിശോധിച്ചാൽ ഇത്ര ആർഭാടത്തോടെയും ഇത്ര സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഉത്സവമുണ്ടോ എന്ന സംശയമാണ്. കാരണം അഭിവൃദ്ധിയെപ്പറ്റിയും അത് അബണ്ടൻസ് ആൻഡ് പ്രോസ്പെരിറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു തീം. അപ്പം പരസ്പരം ഐക്യത്തോടെ മറ്റ് ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന മലയാളികളുടെ ഏറ്റവും സന്തോഷകരമായ ഈ ഓണ ഉത്സവം നമുക്ക് വളരെ സന്തോഷത്തോടെ ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ പൂക്കൾ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഭംഗിയായിട്ട് ഈ ഓണം ആഘോഷത്തിൽ പങ്കുചേരുക. നന്ദി.
കസേരകളിയും ഓണപ്പാട്ടും ആർപ്പ് വിളികളുമായാണ് പാലാ പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം നടന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ പൂക്കളം തീർത്താണ് ആഘോഷത്തിന് തുടക്കമിട്ടത്. എസ് എച്ച് ഒ പ്രിൻസ് Joseph ഓണസന്ദേശം നൽകി. D Y S P K Sadan, S I Dileep Kumar K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. പാലാ സ്റ്റേഷനിലെ എൺപതോളം പോലീസുകാരാണ് ജോലി തിരക്കിനിടയിലും അല്പസമയം നീക്കിവെച്ച് ഓണാഘോഷത്തിൽ പങ്കെടുത്തത്.